കുറേ വ്യക്തികൾ പല സ്ഥലത്തു നിന്നും ചോദിക്കാറുണ്ട്, സാറേ ഞങ്ങൾക്ക് നാരായണീയം പഠിക്കണമെന്നുണ്ട്, വിഷ്ണു സഹസ്രനാമം പഠിക്കണമെന്നുണ്ട്, വേദം പഠിക്കണമെന്നുണ്ട്, ലളിതാ സഹസ്രനാമം പഠിക്കണമെന്നുണ്ട്, ഇങ്ങനെയൊക്കെ പഠിക്കണമെന്നുണ്ട്, അതിനാരെങ്കിലും പഠിപ്പിക്കുന്നവരുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇവരെവിടെ നിന്നാ വിളിക്കുന്നത്, എവിടെ നിന്നാ ഇമെയിൽ അയക്കുന്നത്, എവിടെ നിന്നാ വാട്സപ്പ് മെസ്സേജ് അയക്കുന്നത് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെയുള്ളവരുടെ അടുത്ത് പലപ്പോഴും അത് നിങ്ങൾ തന്നെത്താനെ അന്വേഷിച്ച് കണ്ടുപിടിക്കൂ എന്നാണ് പറയാറുള്ളത്. പക്ഷേ ഇന്നലെ ഒരാൾ യൂട്യൂബിൻ്റെ ചുവട്ടിലൊരു കമൻ്റ് എഴുതിയിരുന്നു. വളരെ ഗംഭീരമായിട്ടുള്ള കമൻറ്റാ. ഞാൻ പറയാൻ പോകുന്ന നോക്കാം. GRD, G capital letter, R capital letter, D capital letter, GRD Iyers, IYERS, IYER apostrophe S, GDR Iyers Gurukul, Guru GURU, Gurukul എന്നാ വേണ്ടത്. ആ കുല്ല് എന്നുള്ളതിന് പകരം COOL ആണ്, ഗുരുകുൾ. ഇപ്പൊ GDR Iyer എന്ന് കൊടുത്താൽ തന്നെ കിട്ടും. അതില് പഠിപ്പിക്കുകയാണ് അവരെ. നിങ്ങൾക്ക് വിഷ്ണു സഹസ്രനാമം പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് ഓൺ ചെയ്യുക, നിങ്ങൾ വിഷ്ണു സഹസ്രനാമ പുസ്തകം തുറന്നു വെക്കുക, കറക്റ്റായിട്ട് അവർ പഠിപ്പിക്കും. നമ്മുടെ മൊബൈലിൽ ഞാൻ ഇന്നലെ അത് ചെക്ക് ചെയ്താ, നാരായണീയം അവരൊരു ഭാര്യയും ഭർത്താവുമാണ്. അവരുടെ ജന്മം തന്നെ GDR Iyers ഗുരുകുലില് പഠിപ്പിക്കലാണ്. ഒറ്റ പൈസ ചെലവില്ലാതെ നിങ്ങളുടെ സമയത്തിന് നിങ്ങൾക്ക് എന്താണോ പഠിക്കാൻ താല്പര്യം, വേദം പഠിക്കണം, രുദ്രവും ചമകവും പഠിക്കണമെങ്കിൽ രുദ്രവും ചമകവിൻ്റെ പുസ്തകം കിട്ടും. അതെടുത്ത് ഇത് ഓൺ ചെയ്താൽ അതിൻ്റെ ഉദാത്തം, അനുദാത്തം, സ്വരിതം, രേവം, ഹ്രസ്വം, പ്രജേയം, അനുനാസിക, കമ്പം, ദീർഘകമ്പം, പ്ലുതം 10 സ്വരത്തോടുകൂടി പഠിക്കാൻ പറ്റും. നാരായണീയം പഠിപ്പിക്കുന്നത് അതിലെ ഓരോ ദശകം കഴിയുമ്പോഴും അതിൻ്റെ ആ ടോൺ മാറുന്നതും സ്വരം മാറുന്നതും രാഗം മാറുന്നതും എല്ലാം മനസ്സിലാക്കാൻ വെറുതെ അത് ഓൺ ചെയ്ത് വെക്കുക. എന്നിട്ട് പുസ്തകം നോക്കുക. ആദ്യം പുസ്തകം നോക്കണ്ട, ഒരു 5-6 പ്രാവശ്യം ഓൺ ചെയ്ത് കേൾക്കുക. കാറിൽ യാത്ര ചെയ്യുമ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴും ഓഫീസിലിരിക്കുമ്പോഴൊക്കെ കേൾക്കുക. പിന്നെ പുസ്തകം തുറന്നു വെക്കുക. എന്നിട്ട് കേട്ടുകൊണ്ട് വായിക്കുക, വായിച്ചുകൊണ്ട് കേൾക്കുക.
നല്ല രീതിയിൽ പഠിക്കാൻ സാധിക്കും. വിപ്ലവകരമായ മാറ്റം നമ്മുടെ പൈതൃക പഠനത്തിൽ കൊണ്ടുവരാൻ GDR Iyers Gurukul സാധിക്കും. GDR Iyers ഗുരുകുലിന് സാധിക്കും. വെറുതെ ഇന്റർനെറ്റിൽ പോയിട്ട് അന്വേഷിച്ചാൽ മതി. GDR എഴുതിയാൽ തന്നെ ബാക്കിയുള്ളത് വരും. അത്ര ഫേമസ് ആണ്. നല്ല ഇരുത്തം വന്ന പാർട്ടീസാണ്. വളരെ കാഷ്വലായിട്ടാണ് ക്ലാസ് എടുക്കുക. അതിൽ വിഷ്ണു സഹസ്രനാമാണ് പഠിക്കുന്നതെങ്കിൽ ആദ്യം ചൊല്ലേണ്ട മന്ത്രം, പ്രാർത്ഥനാ മന്ത്രം, ധ്യാന മന്ത്രം, അതൊക്കെ നിങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. സ്ത്രീകൾക്ക് പഠിക്കാം, പുരുഷന്മാർക്ക് പഠിക്കാം, ആ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഹിന്ദുവിനും എല്ലാവർക്കും പഠിക്കാം. എത്ര എളുപ്പാ. നിങ്ങൾ ദുബായിലാണെങ്കിൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് മൊബൈൽ ഓൺ ചെയ്യാം. എളുപ്പമല്ലേ അത്? വിഷ്ണു സഹസ്രനാമം പുസ്തകം ഒന്നില്ലെങ്കിൽ സിറോക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പുസ്തകം മേടിച്ചിട്ട് മുമ്പിൽ വയ്ക്കുക. എല്ലാ മന്ത്രവും നിങ്ങൾക്ക് പഠിക്കാം. ഭാഗ്യസൂക്തം പഠിക്കണമെങ്കിൽ ഭാഗ്യസൂക്തം പഠിക്കാം, സ്ത്രീസൂക്തം പഠിക്കണമെങ്കിൽ സ്ത്രീസൂക്തം പഠിക്കാം, പുരുഷ സൂക്തം പഠിക്കണമെങ്കിൽ പുരുഷ സൂക്തം പഠിക്കാം, എല്ലാം പഠിക്കാം. ഇത്രയും ധന്യമായിട്ട് മൊബൈൽ ഗുരു എന്ന് പറഞ്ഞാൽ മതി. ആരുടെ കീഴിലാ വേദം പഠിച്ചത്? മൊബൈൽ ഗുരുവിന്റെ കീഴില്. ആരാ പഠിപ്പിച്ചത്? GDR Iyer അവരാണ് പഠിപ്പിച്ചത്. ഗുരു ആരാണ് പഠിപ്പിച്ചത്? മൊബൈൽ ഗുരുവിന്റെ കീഴില് GDR അയ്യരാണ് പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ മതി. നല്ല അക്ഷരശുദ്ധിയോട് കൂടിയാണ്. നിങ്ങൾ പഠിക്കണം. നമുക്ക് മാറ്റം ഉണ്ടാക്കണ്ടേ? പഠിക്കാതെ എങ്ങനെയാ മാറ്റം ഉണ്ടാക്കുക? മുദ്രാവാക്യം വിളിച്ചിട്ടും 15 മിനിറ്റ് നവോത്ഥാന മതിലുണ്ടാക്കിയിട്ടും കൂട്ടയോട്ടം നടത്തിയിട്ടും ഉറക്കെ എല്ലാവരും കൂടി കൈകോർത്ത് പിടിച്ച് കൂട്ടച്ചിരി നടത്തിയിട്ടും ഒക്കെ നവോത്ഥാനം ഉണ്ടാക്കാൻ പറ്റുമോ? മാറ്റം ഉണ്ടാക്കാൻ പറ്റുമോ? സമൂഹത്തെ അടിമുടി നന്മയിലേക്ക് നയിക്കണമെങ്കിൽ പഠിച്ചു തന്നെ വേണം. അങ്ങനെ നമുക്ക് സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം. ഒന്നുകൂടി പറയാം, GDR Iyers Gurukul. Cool എന്നുള്ളതാണ് ഗുരുകൂൾ. അപ്പൊ എളുപ്പമുണ്ട്. ഗുരുകുൽ എന്ന് എഴുതിയാലും വരും. അതിലെ കീവേഡ്സ് കുറെ കൊടുത്തിട്ടുണ്ട്. GDR Iyer. ശരി.